നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ഇന്നലെ രാജ്യം നടങ്ങുന്ന നടുങ്ങുന്ന ഒരു സ്ഫോടനമാണ് ഉണ്ടായത്. പക്ഷേ അതിനെ നമ്മുടെ കൊച്ചു കേരളത്തിലെ മലയാളികൾ, പ്രബുദ്ധരായ മലയാളികൾ വേറെ രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി ചെയ്യുന്ന ചില രാഷ്ട്രീയ കളികളാണ് എന്നുള്ളത് പറയുന്നതിനോട് എത്രമാത്രം യോജിക്കാൻ പറ്റും?
ഇത് നമ്മൾ മുമ്പ് പല അവസരങ്ങളിലും കേട്ടതാണ്. ബലാക്കോട്ട് അന്ന് ബലാക്കോട്ട് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയില്ല, അത് ബി ജെ പിയുടെ വെറും തള്ളു മാത്രമാണ്, അന്ന് മോദിയുടെ തള്ളെന്നൊക്കെ പറഞ്ഞ് വല്ലാണ്ട് പരിഹസിച്ചിരുന്നു. പക്ഷേ ബലാക്കോട്ട് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൻ്റെ ആ ഉപഗ്രഹ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഈ വിമർശകരുടെ നാവടഞ്ഞു. സമാനമാണ് ഇപ്പോൾ ബീഹാറിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിൽ തോൽവി മണത്ത നരേന്ദ്രമോദിയും സംഘവും ആസൂത്രണം ചെയ്തൊരു നാടകമാണ് ചെങ്കോട്ടയിൽ നടന്ന ഈ സ്ഫോടനം എന്ന തലത്തിൽ കേരളത്തിലാണ് ഏറ്റവും വലിയ പ്രചരണം. കേരളത്തിലെ ചില ചാനലുകളിൽ വരുന്ന വീഡിയോകൾക്ക് താഴെ ആ കമൻറ്റ് ബോക്സ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വളരെ നെറികെട്ട കമൻറ്റുകൾ.
അതെ അതെ
ഇതൊക്കെ മോദിയുടെയും ബി ജെ പിയുടെയും നാടകമല്ലേ എന്ന് ചോദിക്കുന്ന ഒട്ടനവധി കമൻറ്റുകൾ. ഇതിൽ മുസ്ലിം നാമധാരികളുടെ പേര് തിരയുന്നവരെ അധിക്ഷേപി ഇതിൽ ചിലർ ചിലരെ പരിഹസിക്കുന്നത് നിങ്ങൾ എന്തിനാണ് ഈ സ്ഫോടനത്തിന് പിന്നിലുള്ള മുസ്ലിം നാമധാരികളെ അന്വേഷിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. പക്ഷേ ഇവിടെ ഒരു പച്ചയായ യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ തെളിഞ്ഞു വന്നില്ലേ? ഇതൊരു കൃത്യമായ തീവ്രവാദ ആക്രമണമാണ് എന്ന് വ്യക്തമാക്കുന്ന നിരവധി തെളിവുകൾ. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് ഈ ആക്രമണവുമായി ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന നിരവധി സൂചനകൾ പുറത്തു വരുന്നു. അപ്പോൾ ഇന്ത്യൻ മണ്ണിൽ ഒരു തീവ്രവാദ ആക്രമണമുണ്ടായാൽ അതിനെ നിസ്സാരവൽക്കരിക്കാനും ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ അടവാണ് എന്ന് പറഞ്ഞു പരത്താനും ഒരു കൂട്ടർ ബോധപൂർവ്വം ശ്രമിക്കുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇന്ത്യയുടെ ശത്രുക്കൾ ആരാണ്?
അതെ.
ഇന്ത്യയുടെ ശത്രുക്കൾ ഇന്ത്യക്കുള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്. അതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. നമ്മുടെ ശത്രുക്കൾ ഇന്ത്യക്കാരുടെ രൂപഭാവങ്ങളിൽ അവരുടെ വേഷഭൂഷാദികൾ ധരിച്ച് നമുക്കിടയിലൂടെ നടക്കുന്നു. അവർ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. പാകിസ്ഥാനിൽ നടക്കുന്ന ചാവേർ ആക്രമണങ്ങളും ഭീകരവാദ ആക്രമണങ്ങളുമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകും, അവർ പാലൂട്ടി വളർത്തിയ ഭീകര സംഘടനകളാണ് അവർക്കെതിരെ തിരിയുന്നത്. പക്ഷേ ഇന്ത്യ ഒരു കാലത്തും ഭീകര സംഘടനകളെ ഇന്ത്യയുടെ ഔദ്യോഗിക നേതൃത്വം പാലൂട്ടി വളർത്തിയിട്ടില്ല. പാകിസ്ഥാനിൽ ആക്രമണം നടത്താനും പാകിസ്ഥാനെ ശിഥിലീകരിക്കാനും ഇന്ത്യ തീവ്രവാദികൾക്ക് യാതൊരു വിധത്തിലും യാതൊരുവിധ ആനുകൂല്യങ്ങളും നൽകി അവരെ പരിപോഷിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യ നേരിടുന്നത് ഭയാനകമായ ഭീകര സംഘടനകളുടെ വെല്ലുവിളികളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ നമ്മൾ ജമ്മു കാശ്മീരിൽ അനുഭവിക്കുന്ന വലിയൊരു കെടുതിയുണ്ട്. പക്ഷെ അതിൻ്റെ വലിയ ദൂരവ്യാപക ഫലങ്ങളാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ഒന്ന്, ജമ്മു കാശ്മീരിൽ നിന്ന് ഭീകരത ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഡൽഹിയിലുമൊക്കെയായി ചിതറിക്കിടക്കുന്ന ഒരു ഭീകര ശൃംഖലയാണ് നമ്മൾ ഇപ്പോൾ ഈ ചെങ്കോട്ട ആക്രമണത്തിന് പിന്നിൽ കാണുന്നത്. അതും ഉന്നത ബിരുദധാരികളായ വലിയ പ്രൊഫഷണലുകളാണ് ഈ ആക്രമണത്തിന് പിന്നിൽ.
അതെ
ഇതിനെ നിസ്സാരവൽക്കരിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം ഇതിനെ നിസ്സാരവൽക്കരിച്ചാൽ ഇന്ത്യ പിന്നെ ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ചിലർ ഈ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ ഭരണകൂടത്തെ ഇത്രയധികം പരിഹസിക്കുന്നത്? ഇന്ത്യൻ ഭരണകൂടം ഇപ്പോൾ തീവ്രവാദികൾക്കെതിരെ, ഭീകരതയ്ക്കെതിരെ പുലർത്തുന്ന ഒരു ശക്തമായ നിലപാടുണ്ട്. അതിനോടുള്ള ഒരു പക്ഷേ അതിനോടുള്ള ഒരു പ്രതിഷേധം തന്നെയാവാം നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ ഇത്തരം മലീമസമായ കമൻറ്റുകൾ പരത്തുന്നത്. ഇത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ കളിയാണെന്നും ഇതൊക്കെ
അതെ തീർച്ചയായിട്ടും. ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ നമുക്ക് വായിക്കാം. ഓ, ഇതൊക്കെ ഒരു ഇതിപ്പോൾ ഒരു അത്ഭുതമല്ല, കുറേ നിരപരാധികളായ മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സംഘപരിവാർ ചെയ്യുന്നത്. എന്തെങ്കിലും സംഭവിക്കുന്നത് വരെ ചെക്കിങ്ങും ഇല്ല, ഒന്നുമില്ല, സംഭവിച്ചു കഴിയുമ്പോൾ ഭയങ്കര ചെക്കിങ് എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്, വോട്ട് ചോരി എന്നതാണോ എന്നൊക്കെ തരത്തിലുള്ള നിരവധി കമന്റുകൾ ഒരു പ്രത്യേക വിഭാഗം. ഒന്ന് നമുക്ക് എടുക്കാം, ഒന്നുകിൽ ഇവരുടെ ഭയം, ഇവരെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള ഈ ഒരു മതത്തിന്റെ ഭയമായിരിക്കും. അതിൽ നല്ല മനുഷ്യരുണ്ട്, ഞങ്ങളെയും കൂടി ഒറ്റപ്പെടുത്തുകയാണോ മറ്റുള്ളവർ ചെയ്യുന്ന ചില ഭാഗത്ത്. രണ്ടാമത് ഈ ആഴ്ച കമന്റുകളിൽ ഉള്ളവരെല്ലാം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ട് നമുക്കിതിനെ തിരിച്ചുകൂടെ?
അല്ല, ഇതിലൊരു വലിയൊരു അപകടം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇസ്ലാമോഫോബിയ അത് ഇന്ത്യയുടെ രക്തത്തിലായിപ്പോയി. അതിൽ നിന്നൊരു മുക്തി അത്ര എളുപ്പമല്ല. ഇസ്ലാമോഫോബിയയുടെ ഫലമായി ഒട്ടനവധി നിരപരാധികൾ പോലും സംശയത്തിൻ്റെ നിഴലിലകപ്പെടുന്നു.
അതെ
അതൊരു വശത്ത്. മറുവശത്ത് ഇതുവരെ നമ്മൾ ഈ ഭീകര കൂട്ടങ്ങളെ കണ്ടത് കാശ്മീരിലാണ്, ജമ്മു കാശ്മീരിലാണ്. പക്ഷേ ഇപ്പോൾ ഈ ഭീകര സംഘടനകളുടെ നെറ്റ്വർക്ക് ഉത്തർപ്രദേശിൻ്റെ പല ഭാഗങ്ങളിലും ഹരിയാനയിലുമായി പടർന്നു പിടിച്ചിരിക്കുന്നു. ഇന്ത്യയോട് പ്രതികാരം ചെയ്യാൻ ഇന്ത്യക്കുള്ളിൽ നിന്ന് തന്നെ ചില പൗരന്മാർ ഇറങ്ങിത്തിരിക്കുന്നു. അവരെ അതിന് ഘടിപ്പിക്കുന്ന, അവരെ അതിന് ബന്ധിപ്പിക്കുന്ന ഒരൊറ്റ കാരണം മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയൂ. അതൊരു പക്ഷേ മതത്തിൻ്റെ കാരണമാകാം, അല്ലെങ്കിൽ ഭീകര സംഘടനകളോടുള്ള അവരുടെ അഭിനിവേശത്തിൻ്റെ കാരണമാകാം. എന്തുകൊണ്ടാണ് ഇവർ ഇന്ത്യക്കെതിരെ തിരിയുന്നത്? ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ ആക്രമിച്ചത് കൃത്യമായി ഭീകര സംഘടനകളുടെ ആസ്ഥാനമടക്കമുള്ള ഭീകര ശൃംഖലകളാണ്. അതിനെതിരെ പ്രതിരോധം സൃഷ്ടിച്ചപ്പോഴാണ് പാകിസ്ഥാന് നേർക്ക് ഇന്ത്യ ആക്രമണം വ്യാപിപ്പിച്ചത്. ഇന്ത്യ കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആദ്യഘട്ടത്തിൽ ഭീകര ശൃംഖലകൾ ആക്രമിച്ച് തകർക്കുകയാണ് ചെയ്തത്. പക്ഷേ പാകിസ്ഥാൻ എന്ത് ചെയ്തു? ഇന്ത്യയുടെ സാധാരണ ജനങ്ങളെ ഡ്രോണുകൾ ഉപയോഗിച്ചും വിമാനങ്ങൾ ഉപയോഗിച്ചും ആക്രമിക്കാനെത്തി. ഇതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ അല്ല ആക്രമിച്ചത്. പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ആക്രമണം നടത്തി. പാകിസ്ഥാന്റെ തന്ത്രപ്രധാന സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ആക്രമണം നടത്തി. പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങൾ തകർത്തെറിഞ്ഞു. ഇത് പാകിസ്ഥാനെ വിരളി പിടിപ്പിച്ചു. തുടർന്നാണ് ഇന്ത്യയുടെ മുട്ടിൽ വീണത് പാകിസ്ഥാൻ.
പാകിസ്ഥാൻ്റെ ഈ തോൽവി അവരെ വലിയ നാണക്കേടിൻ്റെ പടുകുഴിയിലാക്കി. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകൾ തങ്ങളുടെ അണികൾക്ക് മുൻപിൽ വിശദീകരിക്കാൻ കഴിയാതെ കുഴഞ്ഞു നിൽക്കുകയായിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായി. അതിൽ നിന്നവർ ഇത്തിരിയെങ്കിലും തടിതപ്പിയത് ഇതിന് ഞങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകിയാണ്. തങ്ങളുടെ അണികളെ അവർ ആവേശത്തിലാക്കിയത് ഇന്ത്യക്കെതിരെ തങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞു പരത്തിയാണ്. അപ്പോൾ അന്നു മുതൽ തീവ്രവാദ സംഘടനകൾ ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിൽ പ്രതികാരം ചെയ്യുമെന്ന ഒരു ശ്രദ്ധ, ഒരു ജാഗ്രത ഇന്ത്യ പുലർത്തിയിരുന്നു. ഇന്ത്യ വളരെ അക്കാര്യത്തിൽ ജാഗ്രതയോടെയാണ് നീങ്ങുന്നത്. അതുകൊണ്ടാണ് ശ്രീനഗറിൽ ജെയ്ഷെ മുഹമ്മദിനെ പ്രകീർത്തിക്കുന്ന ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ശക്തമായ റെയ്ഡുകൾക്കും പരിശോധനകൾക്കും ഇന്ത്യയുടെ ഏജൻസികൾ ഇറങ്ങിത്തിരിച്ചത്. ജമ്മു കാശ്മീർ പോലീസും ഭീകരവിരുദ്ധ സേനയും ഹരിയാന പോലീസും സംയുക്തമായി ചില പരിശോധനകൾ നടത്തി. കാശ്മീരിൽ ശ്രീനഗറിൽ തുടങ്ങിയ ആ പരിശോധന ചെന്നെത്തിയത് ഫരീദാബാദിലാണ്. ഫരീദാബാദിലെ മൂന്ന് ഡോക്ടർമാർ, ആ ഡോക്ടർമാരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സംശയം തോന്നി രണ്ട് വീടുകൾ റെയ്ഡ് ചെയ്യുന്നു. അവിടെ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുന്നു, നിരവധി ആയുധങ്ങൾ പിടിച്ചെടുക്കുന്നു.
ഒരുപക്ഷെ ഇതിനേക്കാളും വലിയ സ്ഫോടനം എന്തോ പ്ലാൻ ചെയ്തിരിക്കാം, അതായിരിക്കാം.
ഡൽഹിയെ കത്തിക്കുകയായിരുന്നു ഈ ഭീകര സംഘടനകളുടെ ലക്ഷ്യം. അത് വ്യക്തമാക്കുന്നത് കാരണം ഡൽഹിയിൽ നിന്ന് അൻപത്തിയേഴ് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഫരീദാബാദിലേക്ക്.
അതെ,
ഫരീദാബാദിനും ഡൽഹിക്കുമിടയിലുള്ള രണ്ട് ഗ്രാമങ്ങളിലുള്ള രണ്ട് വീടുകളിൽ ഏകദേശം മൂവായിരം കിലോയോളം സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച് വെച്ചിരിക്കുന്നു. മറ്റെവിടെയെങ്കിലുമൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഭീകരതയെ ഡൽഹിയിലേക്ക് പറിച്ചു നടുക, ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലേക്കും പറിച്ചു നടുക, ഇന്ത്യക്കെതിരെ പ്രതികാരം ചെയ്യുക. ഇന്ത്യക്കെതിരെ എങ്ങനെയാണ് ഇപ്പോൾ പ്രതികാരം ചെയ്തത്? ഇന്ത്യയുടെ സാധാരണക്കാരായ ആളുകളെ കൊന്നൊടുക്കി. ഇന്നലെ സ്ഫോടനം നടന്ന ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു മസ്ജിദുണ്ട്. ആ മസ്ജിദിന് മുന്നിലായിരുന്നു ഈ കാറ് മൂന്ന് മണിക്കൂർ പാർക്ക് ചെയ്ത് കിടന്നിരുന്നത്. അതിനുശേഷം സ്ഫോടനം നടക്കുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് അത്ര മതമൊന്നും കൽപ്പിക്കുക, കാരണം അവരുടെ ടാർഗറ്റ് ഇന്ന വിഭാഗക്കാരെ അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
അല്ല, ഇന്ന് സ്ഫോടനം നടന്ന ഒരു പെൺകുട്ടി മരിച്ചു, മരണപ്പെട്ട പെൺകുട്ടി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടയാ. അതിൻ്റെ അമ്മയും സഹോദരന്മാരും വാവിട്ട് നിലവിളിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ അപ്പം ഇത് മതത്തിനെ അല്ല, മതത്തിനേക്കാളും അപ്പുറം ഭീകരവാദം എന്നുള്ളൊരു.
അതെ അതെ, മതത്തിൻ്റെ ഒരു ചട്ടക്കൂടിൽ ഈ ഭീകരതയെ അവൾ വള വളർത്തുകയാണ്.
അതെ അതെ
അതിനെ ഒരു മതത്തിൻ്റെ ഒരു ചട്ടക്കൂട് ഉപയോഗിക്കുകയാണ്.
അതെ,
പക്ഷേ ഈ മതത്തിൻ്റെ ചട്ടക്കൂടിൽ ഭീകരതയെ വളർത്തുമ്പോൾ മറുവശത്ത് ഇതിനെ പരിഹസിക്കുന്ന, ഇന്ത്യയെ അപഹസിക്കുന്ന കമൻറ്റുകൾ നടത്തുന്നവർ മനസ്സിലാക്കുന്നില്ല.
നിങ്ങളുടെ ചോരയ്ക്ക് നാളെ വില കൊടുക്കുന്നല്ലേ?
അതെ അതെ, അത് അവർ മനസ്സിലാക്കുന്നില്ല. എന്ന് മാത്രമല്ല, അവർ തന്നെയാണ് ഇസ്ലാമോഫോബിയ പരത്തുന്നത്.
അതെ,
ഇതിന് ബി ജെ പിയെ സംഘപരിവാർ സംഘടനകൾ എന്തിന് കൂട്ടുപിടിക്കുന്നു? ഇന്ത്യ കഴിഞ്ഞ കുറേ കാലമായി പുലർത്തിയിരുന്നത് ശക്തമായ നിലപാട് തന്നെയാണ് ഭീകരതയുടെ കാര്യത്തിൽ. പക്ഷെ ഫരീദാബാദിൽ നിന്ന് അമീൽ അഹമ്മദ് റാത്തൽ എന്ന ഡോക്ടറും മുസമ്മിൽ ഷക്കീർ എന്ന ഡോക്ടറും അറസ്റ്റിലാവുമ്പോൾ അതിന് ചില സമാനതകളുണ്ട്. അവിടെയാണ് ഡോക്ടർ ഉമർ മുഹമ്മദ് വരുന്നത്. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ ലക്നൌവിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഡോക്ടർ ഷഹീൽ, ഏകദേശം ഏഴോളം ഡോക്ടർമാർ ഉന്നത പ്രൊഫഷണൽ ഉന്നത പ്രൊഫഷണലുകളാണ് ഇവരെന്ന് ഓർക്കണം. നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പഠിച്ചു, അനന്തനാഗ് മെഡിക്കൽ കോളേജിൽ ജോലി ജോലി ചെയ്യുന്ന ഡോക്ടർമാർ. അപ്പോൾ അവർ ഒരുമിച്ച് ചേർന്ന് ഭീകര സംഘടനകളുടെ ഹാൻഡിലുകളുമായി യോജിച്ച് പ്രവർത്തിച്ച് ഇന്ത്യക്കെതിരെ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അതാണിപ്പോൾ പുറത്തു വരുന്ന സത്യം. അവരിൽ നിന്നാണല്ലോ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്ത് രണ്ട് സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് ഷക്കീറിനെ, ഈ മുസമ്മിൽ ഷക്കീറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അയാളുടെ ഏറ്റവും വലിയ സുഹൃത്തായ ഡോക്ടർ ഉമർ മുഹമ്മദ് ഭയപ്പെട്ട് ഡൽഹിയിലേക്ക് കാറുമായി വരുന്നു. കാറിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ, ഒരു ഡിറ്റനേറ്റർ, ഇതുപയോഗിച്ച് സ്വയം പൊട്ടിത്തെറിക്കുന്ന ഒരു ചാവേറായി മാറി. അപ്പോൾ ഒടുങ്ങാത്ത പകയാണ് ഇവർക്ക് ഇന്ത്യയോട്. ഇന്ത്യയോടുള്ള പക ഇവരെങ്ങനെയാണ് തീർക്കുന്നത്? സാധാരണക്കാരെ കൊന്നൊടുക്കി. ഈ സാധാരണക്കാരെ കൊന്നൊടുക്കുമ്പോഴാണ് മറുവശത്ത് സാധാരണക്കാരെ കൊന്നതെല്ലാം ബി ജെ പിക്കാരാണ്, മോദി ആസൂത്രണം ചെയ്തതാണ്, ബീഹാർ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള നാടകമാണ്. ഇത് നമ്മൾ നേരത്തെ ബലാക്കോട്ട് കേട്ടു. അതിനുശേഷം പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇതേ വാദം കേട്ടു. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്ന് പച്ചയ്ക്ക് കമന്റുകൾ എഴുതി എത്ര പേരുണ്ട്.
അതെ,
പക്ഷെ പിന്നീട് ഇന്ത്യ കൃത്യമായ തെളിവുകളോടെ ആ ഭീകരരുടെ വേരുകൾ അറുത്തെടുത്തു. ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഇന്ത്യ കാട്ടിക്കൊടുത്തു ലോകത്തിന്. അമേരിക്ക പോലും സമ്മതിച്ചു ഇതൊരു ഭീകര പ്രവർത്തനമാണ്, പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകര സംഘടനകൾക്ക് ഇതിൽ ബന്ധമുണ്ട് എന്ന് ലോകം പരസ്യമായി സമ്മതിച്ച് ഇന്ത്യക്കൊപ്പം നിന്നു. ഇന്ത്യയെ ലോകരാജ്യങ്ങൾ ഒറ്റപ്പെടുത്തിയിട്ടില്ല. ട്രംപിനുള്ള ആകെ ഇന്ത്യയോടുള്ള പക ഈ വെടിനിർത്തൽ കരാറിൽ താൻ ഭാഗവാക്കാണ് എന്ന് ഇന്ത്യ അഡ്മയർ ചെയ്യാത്തത് മാത്രമേ ഉള്ളൂ, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ കരുത്തോടെ നിൽക്കുന്നത് ഇവിടെ ഇന്ത്യക്കകത്തുള്ള ശത്രുക്കൾക്ക് ദഹിക്കുന്നില്ല. അപ്പോൾ ഈ കമൻറ്റുകൾ ഇടുന്നവർ, ഇത്തരം പരിഹാസങ്ങൾ ചൊരിയുന്നവർ, അവർ മനസ്സിലാക്കുന്നില്ല നാളെ ഒരു പക്ഷേ ഈ കേരളവും ഇത്തരം ഭീകരാക്രമണങ്ങൾക്ക് വേദിയാകും. നമുക്ക് ചുറ്റുമിരുന്ന് ഇങ്ങനെ നമ്മുടെ ഭരണകൂടത്തെ വിമർശിക്കാം, പക്ഷെ പരിഹസിക്കരുത്. ഈ ഭീകരതയെ ഇങ്ങനെ പാലൂട്ടി വളർത്തരുത്. അതിൽ മതവും ജാതിയും ഒന്നും കലർത്തേണ്ട. വളരെ ഹിംസാത്മകമാണ് ഇപ്പോഴത്തെ ഈ കമൻറ്റുകളുടെ ഒരു പൊതു സ്വഭാവം.
തീർച്ചയായിട്ടും നമ്മളുടെ രാജ്യത്തിൻ്റെ ചോറ് കഴിച്ചുകൊണ്ട് ഇവിടെ രാജ്യത്തിൻ്റെ എല്ലാ സുഖലോലുപമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ട്, അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരത്തിൽ ജീവിക്കുന്ന നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ തീവ്രവാദികൾക്ക് മതമൊന്നുമില്ല, ഒരു മതവുമില്ല.
ഈ കമൻറ്റുകൾ ഇടുന്നവരെ നേരെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടണം.
അവർ ഇന്ന് ഇന്നലെ ആ നടന്ന ആക്രമണത്തിൽ പോലും സാധാരണക്കാരായ വ്യക്തികൾ, സ്ത്രീകളിലൊക്കെ പെട്ടത് ഈ പറയുന്ന വിഭാഗക്കാരുമുണ്ട് എന്നോ എന്നുള്ളത് കൂടി ചിന്തിക്കുക. കമൻറ്റുകൾ ഇടുമ്പോൾ സൂക്ഷിക്കുക, സ്വന്തം രാജ്യത്തിൻ്റെ നെഞ്ചിൽ കുത്തുന്നത് പോലെ തന്നെയുള്ളൂ.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.